പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ ധനുഷ്കോടി പ്ലാനുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് അപ്രതീക്ഷിതമായി അർജുൻ കടന്നു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന പിങ്കി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോകുന്നു. പഴയ അർജുനുമായുള്ള ഓർമ്മകൾ പിങ്കിയുടെ മനസ്സിലേക്ക് കയറി വരികയാണ്. ഇതോടെ പിങ്കി മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. ഈ കാര്യം അറിയാനിടയാകുന്ന ഗിരിജ പിങ്കിയെ ചെന്ന് കാണുകയും പിങ്കിയോട് പിങ്കി മോൾ വിഷമിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. അത് അർജുനൊന്നുമല്ല, അർജുൻ്റെ മുഖസാദൃശ്യമുള്ള മറ്റൊരാൾ. അയാളെ കണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. അയാൾ ഇന്ന് വന്ന് നാളെ പോകും. പക്ഷേ അതുപോലെയല്ല പിങ്കിമോൾ ഏറ്റെടുത്ത ദൗത്യം. കുഞ്ഞിന് വേണ്ടി നീ ചെയ്ത സ്ട്രഗിൾസ് ഒന്നും മറക്കാൻ തയ്യാറാകരുത്. ഈ കുഞ്ഞിൻ്റെ ജീവിതമാണ് നിന്റെയും ജീവിതം. നീ ആഗ്രഹിച്ചതുപോലെ ഉള്ള ഒരു ജീവിതം നിനക്ക് ലഭിക്കണമെങ്കിൽ നീ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങിയേ തീരൂ. ഇല്ലെങ്കിൽ നന്ദ തന്നെ വീണ്ടും വിജയിക്കും. നീയൊന്ന് ആലോചിച്ചു നോക്കിയേ, ഇത്രയും നാൾ അറിയാത്ത അയാളെ ഒരു ദിവസം കൊണ്ട് പരിചയപ്പെട്ട് ഇവിടേക്ക് അവൾ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അവളുടെ മനസ്സിൽ എന്തെങ്കിലും തന്ത്രം ഇല്ലാതിരിക്കുമോ? എന്തെങ്കിലും തന്ത്രമില്ലാതെ അവൾ യാത്ര പോകുന്ന ദിവസം തന്നെ അയാളെ കൊണ്ടുവരുമോ? ഇതെല്ലാം മോളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. നീ ഈ ചതിയിൽ വീണു പോവുകയാണ് എങ്കിൽ നീ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം നിനക്ക് ഒരിക്കലും സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. നീ ആ കാര്യം മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ മാത്രമേ നിനക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വെറുതെ ഇമോഷണലായി മണ്ടത്തരം കാണിക്കരുത് എന്ന് ഗിരിജ പറഞ്ഞതിനെ തുടർന്ന് ഗിരിജ പറഞ്ഞതിലും കാര്യമുണ്ട്. അല്ലെങ്കിൽ ഈ യാത്ര പോകുന്ന ദിവസം തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും കള്ളക്കളി ഉണ്ടാകാതിരിക്കുകയില്ല.
നന്ദ ആയതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് എന്നെ ചതിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്. ഒരിക്കലും ഇത് എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നതല്ല എന്ന് പിങ്കി പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം നന്ദയാകട്ടെ ഗൗതമിനെ ചെന്ന് കാണുകയും ഗൗതമിനോട് ഇപ്പോൾ വന്നത് അർജുനൊന്നും അല്ല എന്നുള്ള കാര്യം സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ മുഖഭംഗി അർജുൻ്റെ പോലെ ദില്ലേ എന്ന് ചോദിക്കുകയും അതുകൊണ്ടാണ് ഞാൻ ഇയാളെ കണ്ടുമുട്ടിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെ രൂപസാദൃശ്യമുള്ള ഇയാളെ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്ന് ഗൗതം ചോദിച്ചിരിക്കുകയാണ്. നേരിട്ട് പരിചയപ്പെട്ടുകൊള്ളാൻ ആവശ്യപ്പെടുന്ന നന്ദ ഇതേ തുടർന്ന് ഗൗതമിനെ അയാളുടെ അടുത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതേസമയം ഗൗതമിൻ്റെ അമ്മ ഈ കാഴ്ച കണ്ട് ആകെ തകർന്നു പോയിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകനെ വീണ്ടു കിട്ടി എന്ന് അവർ ചിന്തിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ മകനല്ല എന്നുള്ള കാര്യം അയാൾ വ്യക്തമാക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു എന്നു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന അയാൾ ഇതേ തുടർന്ന് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.